അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് കണ്ടോ ഭംഗിയുള്ള കാഴ്ച കണ്ടോ? ഈ റോഡിന്റെ സൈഡിൽ ഒരുപാട് ദൂരത്തേക്ക് ഇങ്ങനെ മുളക് ഉണക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ കളർ നോക്കിക്കേ, ഞാനും മുളകുമായിട്ട് മാച്ചിങ് അല്ലേ, റെഡ് ആൻഡ് റെഡ്. നോക്ക്, മുളക് ഇങ്ങനെ പഴുത്ത മുളക് ഉണങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ വെയിലത്ത് കിടന്നു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് നല്ല ഉണക്കമുളക് റെഡിയായി കിട്ടും. മുളകിന്റെ ആ ഒരു മണം കിട്ടുന്നുണ്ട്, നല്ലോണം നല്ല ഭംഗിയുണ്ട്, റെഡ് കളർ. ഞാനിപ്പോ ഒരു കോട്ടൺ പാടത്തിന്റെ സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ. അതേ കണ്ടില്ലേ കോട്ടൺ ചെടി, ഇതിലൊന്നും കോട്ടൺ പൊട്ടി വന്നിട്ടില്ല, പാകാവുന്നേ ഉള്ളൂ. അതേ കണ്ടോ, അത് ഈ ഒരു മൊട്ട് കണ്ടോ, ഇതിന്റെ ഉള്ളിലാണ് കോട്ടൺ റെഡി ആവുന്നത്. ഈ കായ ഇങ്ങനെ പൊട്ടി വരുമ്പോ അതിൽ പഞ്ഞി നമുക്ക് കിട്ടും. തൊട്ടടുത്ത് തന്നെ ദേ കണ്ടോ ചോളപ്പാടം നല്ല പാകമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതേ ഇതുണ്ടോ, ഇതേ കണ്ടോ, ഇതൊന്ന് നിലത്ത് ഇവിടെ കിടന്നാണേ, ദേ പാകമായതാ നല്ല ചോളം. ഇതേ കണ്ടോ, അത് നല്ല വലിയ എന്താ പറയാ, കണ്ടോ നിൽക്കുന്നുണ്ടോ വലിയ സൈസിൽ. ഇതവർ ഉണങ്ങിയതിന് ശേഷം ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. ഉണങ്ങിയതിന് ശേഷം മാത്രമേ അവരത് കൊയ്തെടുക്കുകയുള്ളൂ. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പച്ചയാണ്, പച്ച ചോളം നമ്മൾ കഴിക്കാൻ പൊളിച്ചൊക്കെ കഴിക്കുന്നില്ലേ മാർക്കറ്റുകളിലൊക്കെ ഇരിക്കുന്ന, ഇത് നല്ല ഉണങ്ങിയത്. അപ്പൊ ഇത് വരുന്ന വഴിക്ക് ഇവിടെ ഒരു ലോക്കൽ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ കടകളും തിരക്കും ഒക്കെ ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
टमाटर कैसे खाता? नमकीन, नमकीन कैसे खाता? टमाटर ऐसा रहता नहीं क्या? ऐसे रहता
वहाँ
तुम्हारे केरला में
केरला में ऐसा नमकीन नहीं मिलता, मिक्सचर मिलता है।
मिक्सचर है ना, इधर ऐसे अलग अलग रखना पड़ता है।
हाँ, मिक्सर करके। हाँ, यहाँ तो नमकीन बहुत मिलता है, केरला में ऐसा नमकीन नहीं मिलता।
हाँ।
ദാൽ ഉഴുന്നല്ലേ?
തോലുള്ള ഉഴുന്ന്.
ഇവിടെ കണ്ടോ, ഇവിടെ ധാന്യങ്ങൾ വെച്ചേക്കുന്നുണ്ടോ, ഇങ്ങനെ ബോക്സിനകത്താക്കി വെച്ചേക്കുന്ന തോലുള്ള ഉഴുന്നും എല്ലാം ഉണ്ട്.
സോയ,
ഇതെന്താ സാധനം?
ചവ്വരി.
പയറ് ഇതാണോ? അല്ല, ഇത് പയറ്, ചെറുപരിപ്പ് പയറല്ലേ?
അപ്പുറത്തതാ.
ഇതെന്താ സാധനം എന്ന് മനസ്സിലാവുന്നില്ല. കളർ നോക്കിക്കേ. ആ, വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് പച്ചയല്ല, ഗ്രേ ഷെയ്ഡിലുള്ള ഇതെന്തൊക്കെയോ സാധനങ്ങളുണ്ട്. മസൂർ ദാലാന്ന് തോന്നുന്നു കേട്ടോ. നമ്മള് നാട്ടിലില്ലാത്ത സാധനങ്ങളുണ്ട് ഒരുപാട്.
വേണ്ട, മറ്റേതിരിക്കുന്നു നമ്മൾ മേത്തി മേത്തി മേത്തി.
ഏത്? മേത്തി, മേത്തി അല്ലേ? कितने रुपए का आएगा?
ये 100 रुपये के आएंगे 12,
1200 रुपये। ये वाला 40।
40 रुपये के।
इसमें काला आएगा, ब्लैक कलर है?
नहीं बेटा, ये जो है
यही ये कलर है। എനിക്ക് കളർ ഉണ്ടെങ്കിൽ ബ്ലാക്ക് റെഡും കൂടി ഇടായിരുന്നു അല്ലേ? ഇത് 40 രൂപയാണ്. ഏത്? ഇത് हाँ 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 हाँ, लाल लाल।
ये
हाँ, ये काला है ना? ये वाला कौन सी रेंज है?
छोटा छोटा।
छोटा है, बड़ा नहीं है उसका। नहीं, इतना ही देखते हैं। लाल मुझे लाल ही चाहिए, सिर्फ लाल, वो वाला नहीं चाहिए। थोड़ा बड़ा। Pimpaldari ഗ്രാമത്തിലെ കാഴ്ചകളാട്ടോ നമ്മൾ കണ്ട. ആ മാർക്കറ്റ് ഏരിയയും ഒക്കെ എന്ത് രസമല്ലേ, നടന്നങ്ങനെ ഒത്തിരി കണ്ടു. ഇനി നമ്മൾ അജന്തയിലേക്ക് പോവുകയാണ്.